നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും അധികം അകത്ത്, അതായത് മത്സരാർത്ഥികൾക്കിടയിൽ ഏറ്റവും അധികം വെറുക്കപ്പെട്ട ഒരാളായിരുന്നു ജിൻ്റോ. പലപ്പോഴും അവർ ജിന്റോയെ മണ്ടനെന്നും പൊട്ടനെന്നുമൊക്കെ വിശേഷിപ്പിക്കുകയും നുണ പറയുന്നവൻ, കള്ളത്തരം കാണിക്കുന്നവൻ, ഫേക്ക് എന്നൊക്കെ ഒരു പലതരത്തിലും ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്തപ്പോൾ പുറത്ത് ജിന്റോയ്ക്ക് ആരാധകർ ഓരോ നിമിഷവും കൂടിക്കൂടി വരികയായിരുന്നു. ഒടുവിൽ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ ടൈറ്റിൽ കാർഡ് വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മാത്രമാണ് ബിഗ് ബോസ് സീസൺ അകത്തുള്ള മത്സരാർത്ഥികൾ ജിന്റോയുടെ വില മനസ്സിലാക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ജിൻ്റോ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോഴും ജിന്റോയുടെ ആരാധകർക്ക് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. അവർ ആരാധകർ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനേറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ രണ്ട് സിനിമകളിൽ ജിൻ്റോ നായകനായി വരാൻ പോകുന്നു എന്നത്. ഒന്ന് VK Prakash സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ജിന്റോയായിരിക്കും നായകനെന്ന് ജിൻ്റോ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊന്ന് നൗഷാദിൻ്റെ ഒരു സിനിമയാണ്. അതിൽ നായകനായിട്ട് തന്നെ ജിൻ്റോ എത്തുന്നു. അങ്ങനെ 2-3 പ്രൊജക്റ്റുകളാണ് ഇപ്പോൾ ജിന്റോയ്ക്ക് വന്നിരിക്കുന്നത്. എല്ലാം മികച്ച രീതിയിൽ തന്നെയാണ്. ജിന്റോയുടെ ഏറ്റവും വലിയ ആഗ്രഹം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് വന്നത് തന്നെ ഒരു സിനിമാ നടനാകണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ്. ഇപ്പോൾ ഇതാ ഒരു പിന്നെ ചെറിയ പൂ ആഗ്രഹിച്ചപ്പോൾ പൂക്കാലം തന്നെ കിട്ടിയ അവസ്ഥയിലാണ് ജിൻ്റോ എന്ന് പറയാം. സിനിമയിൽ ഒരു നടനായി എത്തണമെന്ന് ആഗ്രഹിച്ച ജിന്റോയ്ക്ക് ഇപ്പോൾ മിക്കവാറും വരുന്നതെല്ലാം നായക വേഷങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ജിൻ്റോ മലയാള സിനിമയിൽ നായകനായി വിലസുന്ന കാലമാണ് വരാൻ പോകുന്നത് എന്നാണ് അറിയുന്നത്. അങ്ങനെ ജിൻ്റോ നായകനാകുന്ന സിനിമകളുടെ ഷൂട്ടിംഗ് സെപ്റ്റംബറിൽ തുടങ്ങാനിരിക്കുകയാണ്.